GST നിയമ ഭേദഗതി ഓർഡിനൻസിന് ഗവർണറുടെ അംഗീകാരം. രണ്ടാഴ്ച മുൻപ് മന്ത്രിസഭ അംഗീകരിച്ച ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിട്ടു. ചൂതാട്ട നികുതി ഏകീകരിച്ചുകൊണ്ടുള്ള കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ചുള്ള നിയമനിർമ്മാണമാണിത്. കുതിരപ്പന്തയം, ഓൺലൈൻ ഗെയിമുകൾ എന്നിവ നിയമത്തിന്റെ പരിധിയിൽ വരും. ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായുള്ളത്. ശ്രീജിത്ത്, ഇപ്പോൾ ഗവർണറുടെ അംഗീകാരം GST നിയമ ഭേദഗതി ഓർഡിനൻസിന് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഭേദഗതി?
സ്മൃതി, സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് രൂക്ഷമായി നിലനിൽക്കുന്നതിനിടയിലാണ് ഒരു ഓർഡിനൻസിൽ ഗവർണർ ഒപ്പുവെച്ചിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് മന്ത്രിസഭ അംഗീകരിച്ച കരട് ഓർഡിനൻസിനാണ് ഇപ്പോൾ ഗവർണർ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. GST നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ഓർഡിനൻസാണ് രണ്ടാഴ്ച മുമ്പ് സംസ്ഥാന സർക്കാർ മന്ത്രിസഭ ഗവർണർക്ക് അംഗീകാരത്തിനായി അയച്ചു കൊടുത്തത്. കേന്ദ്ര നിയമത്തിന് ചുവടുപിടിച്ചായിരുന്നു കേരളത്തിൽ ഇത്തരമൊരു ഓർഡിനൻസ് ഇറക്കിയത്. ഇതിന് കാരണം ഓൺലൈൻ ഗെയിമുകൾ, ഒപ്പം തന്നെ കുതിരപ്പന്തയം പോലുള്ള ചൂതാട്ടങ്ങളുടെ നികുതി പന്തയങ്ങളുടെയും മറ്റും നികുതി ഏകീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ഈ കേന്ദ്ര നിയമത്തിലുണ്ടായിരുന്നത്. അതിന് ചുവടുപിടിച്ച് സംസ്ഥാനത്ത് നിയമം പാസ്സാക്കേണ്ടതുണ്ട്. ഈ ഭരണഘടനാപരമായ ചുമതലയാണ് സംസ്ഥാന സർക്കാർ നിർവഹിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് രണ്ടാഴ്ച മുമ്പ് രാജ്ഭവനിലേക്ക് അയച്ചു കൊടുത്തെങ്കിലും അംഗീകാരം വൈകിയായിരുന്നു. ഇന്ന് ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളിലും മറ്റും വാർത്ത കൂടി വന്ന സാഹചര്യത്തിലാണ് രാജ്ഭവനിൽ നിന്ന് ഓർഡിനൻസിൽ ഒപ്പുവെച്ചുള്ള വിവരം പുറത്തു വരുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.